നേപ്പാളിൽ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ ജെൻസ് പ്രക്ഷോഭം. ഒരാൾ മരിച്ചു. സംഘർഷത്തിൽ നൂറോളം പേർക്ക് പരിക്കേറ്റു. ലക്ഷക്കണക്കിന് യുവതി യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്.
നേപ്പാളിൽ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ പ്രതിഷേധം ശക്തം. ഫേസ്ബുക്ക്, യൂട്യൂബ്, എക്സ് എന്നിവയുൾപ്പെടെ മിക്ക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിരോധിക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് സംഘർഷം. ലക്ഷക്കണക്കിന് യുവതി യുവാക്കളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. നൂറോളം പേർക്ക് പരിക്കേറ്റു. കാഠ്മണ്ഡുവിൽ വേലികൾ മറികടന്ന് പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ പാർലമെന്റ് വളഞ്ഞ് തെരുവിലിറങ്ങി. പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. പാർലമെന്റ് മന്ദിരമടക്കം നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിൽ കരസേനയെ വിന്യസിച്ചു. കാഠ്മണ്ഡുവിൽ നിരോധനാജ്ഞയാണ്. അഴിമതിയും ദുർഭരണവും മൂടിവെക്കാനാണ് സർക്കാർ സോഷ്യൽ മീഡിയ നിരോധിക്കുന്നതെന്ന് ചെറുപ്പക്കാർ പറയുന്നു. രാഷ്ട്രീയക്കാരുടെ മക്കളുടെ ജീവിതശൈലി പരിഹസിച്ചും അതുമായി സാധാരണ യുവാക്കളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തിയും നെപ്പോ കിഡ്സ് തുടങ്ങിയ ഹാഷ്ടാഗുകൾ സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ ധാരാളം പോസ്റ്റുകൾ പ്രചരിച്ചിരുന്നു. ഈ മാസം നാലിനാണ് Facebook, X, Instagram, WhatsApp, YouTube, LinkedIn എന്നിവയടക്കം ഇരുപത്തിയാറ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. സമൂഹ മാധ്യമ ഉപയോഗം നിയന്ത്രിക്കാനുള്ള നിയമമനുസരിച്ച് സമൂഹ മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്നും സർക്കാർ ഉത്തരവിട്ടിരുന്നു. അതിന് സെപ്റ്റംബർ നാല് വരെ സമയവും നൽകി. ആ സമയപരിധി കഴിഞ്ഞും രജിസ്റ്റർ ചെയ്യാതിരുന്ന പ്ലാറ്റ്ഫോമുകളാണ് നിരോധിച്ചത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.